നമസ്കാരം, ഞാൻ പ്രൊഫസർ Anoop Mathew. ഫണ്ടഡ് 360 പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ട്രേഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു 10 നിർദ്ദേശങ്ങളാണ്. ഈ ഒരു 10 നിർദ്ദേശങ്ങളെന്ന് പറയുന്നത് ഒരു വലിയൊരു കാർഡിനൽ റൂൾസ് പോലെയോ അല്ലെങ്കിൽ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളായിട്ടൊന്നും നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്നും അതേപോലെ തന്നെ കുറച്ച് സക്സസ്ഫുൾ ആയിട്ടുള്ള പല ട്രേഡേഴ്സിൻ്റെയും ജീവിതത്തിൽ നിന്നും കുറച്ചൊക്കെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ജീവിതത്തിൽ നിന്നുമൊക്കെ നമ്മൾ അറിഞ്ഞു അനുഭവിച്ചു അറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒരു വിജയിയായിട്ടുള്ളൊരു ട്രേഡറായിട്ട് മാറാൻ കഴിയും. അപ്പോൾ വിജയിയായിട്ടുള്ള ട്രേഡർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം 50 ലക്ഷം രൂപ ഉണ്ടാക്കുന്ന ട്രേഡർ അല്ല വിജയകരമായിട്ടുള്ള ട്രേഡർ. അതേസമയം 10 വർഷമായിട്ട് സുസ്ഥിരമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു മാസത്തെ കണക്കോ അല്ലെങ്കിൽ 6 മാസത്തെയോ ഒരു വർഷത്തെയോ എടുത്ത് നോക്കി കഴിയുമ്പോൾ സുസ്ഥിരമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നവരെയാണ് നമ്മൾ വിജയരായിട്ടുള്ള ട്രേഡേഴ്സ് എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. പലതും നിങ്ങളിപ്പോൾ ഫോളോ ചെയ്യുന്നതാകാം, അല്ലാത്തവ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാം ട്രൈ ചെയ്യണമെന്ന് പറയുന്നില്ല, കഴിയുന്നിടത്തോളം ട്രൈ ചെയ്യുക. ഇതിലൊന്നാമത്തെ കാര്യം, ട്രേഡേഴ്സൊക്കെ പലപ്പോഴും യൂസ് ചെയ്യാറ് Technical Analysis ആണ്, ഫണ്ടമെൻ്റൽ അനാലിസിസേക്കാൾ കൂടുതൽ. കാരണം ഓവർനൈറ്റ് പൊസിഷൻസ് പലപ്പോഴും ട്രേഡേഴ്സ് എടുക്കാറില്ല. എടുക്കുന്നവരാണെങ്കിൽ തന്നെ മാക്സിമം ഒരു ദിവസം 2 ദിവസം അതിൽ കൂടുതലൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ അതുകൊണ്ട് Technical Analysis തന്നെയാണ് സാധാരണ രീതിയിൽ ഏറ്റവും അഭിലഷണീയമായിട്ടുള്ളത്. അപ്പോൾ ടെക്നിക്കൽ അനാലിസിസിൻ്റെ അകത്ത് നമ്മൾ പുതിയ കാലത്ത് പുതിയ ട്രേഡേഴ്സിനെ കണ്ടിട്ടുള്ളൊരു കാര്യം, അവരെല്ലാവരും നോക്കുന്നത് ഇൻഡിക്കേറ്റേഴ്സിന് വേണ്ടിയിട്ടാണ്. കാൻഡിൽ സ്റ്റിക്കൊക്കെ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ റെഡിമെയ്ഡ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ ലഭിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു ബൈ സെല്ലെന്നൊക്കെ കാണുമ്പോൾ ബൈയും സെല്ലും ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ എളുപ്പമാണല്ലോ എന്ന് ചോദിച്ച് ഇൻഡിക്കേറ്റേഴ്സിന് നോക്കി നടക്കുന്നവരാണ്. ഇൻഡിക്കേറ്റേഴ്സിന് വേണ്ടി തന്നെ യൂട്യൂബിൻ്റെ അകത്തും ബാക്കിയിടത്തൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് ഒത്തിരി പേരുണ്ട്. ഇവരെല്ലാം ലാക്കാക്കിയിട്ട് തന്നെ കുറേ യൂട്യൂബേഴ്സൊക്കെ മാജിക് ഇൻഡിക്കേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. 99.9% സക്സസ് റേറ്റ് ഇൻഡിക്കേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസും ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുവഴി അങ്ങ് പോയി ഈ ഇൻഡിക്കേറ്റർ കണ്ട് ട്രേഡ് നടത്തി ലാഭകരമാക്കാമെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് യാഥാർത്ഥ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റേഴ്സ് 99.9% ഇൻഡിക്കേറ്റേഴ്സും ലാഗിങ് ഇൻഡിക്കേറ്റേഴ്സാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻഡിക്കേറ്റേഴ്സിനെ മാത്രം നിങ്ങൾ ലക്ഷ്യം വെച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേര് പറയുന്ന പോലെ സൂചകങ്ങൾ മാത്രമാണ്, അത് യാഥാർത്ഥ്യമാകണമെന്ന് വലിയ നിർബന്ധമില്ല അതിനെ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊരു പരിഹാരമെന്ന് പറയാവുന്നത് പ്രൈസ് ആക്ഷനെ തന്നെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾ അതിൻ്റെ ഇൻപുട്ട് എടുക്കാവുന്നതാണ്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രധാനമായും പ്രൈസ് ആക്ഷനെ നിങ്ങൾ ആശ്രയിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു സ്ഥിരതയുള്ളൊരു ട്രേഡറായിട്ട് നിലനിൽക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ രാത്രി നിങ്ങൾക്ക് ഉറക്കം നന്നായിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഉറക്കം നിങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ട്രേഡിനെ കുറിച്ചോ അല്ലെങ്കിൽ ഓവർനൈറ്റ് പൊസിഷൻ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചോ ആകുലപ്പെടുന്ന ഒരു സ്വഭാവമുണ്ടോ, അഥവാ നിങ്ങളുടെ പൊസിഷൻസ് നിങ്ങളെ ആകുലപ്പെടുത്താൻ തക്കവണ്ണം ഉള്ളതാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ വളരെ ലളിതമായിട്ടുള്ളൊരു ഇൻഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസ്ക് ബെയറിംഗ് കപ്പാസിറ്റിയേക്കാളും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റിസ്കിനേക്കാളും കൂടുതലാണ് നിങ്ങൾ എടുത്തിരിക്കുന്ന റിസ്ക് എന്നുള്ളതാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഞാനിതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഹെൽത്ത് is wealth, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
നിങ്ങൾ ഒരു 4 വർഷം 5 വർഷം നിങ്ങൾ 10 കോടി രൂപ നിങ്ങൾ ട്രേഡിംഗ് നടത്തി ഉണ്ടാക്കിയാൽ പോലും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ ഒരു വരുമാനം കൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന പണം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പം അതിൽ പ്രധാനപ്പെട്ടുള്ള ഒരു പാരാമീറ്ററാണ് റിസ്ക്. ഈ റിസ്ക് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നതിനേക്കാളും മുകളിലാണെങ്കിൽ പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ ഉറക്കം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾ റിസ്ക്കും പൊസിഷൻ സൈസിങ്ങും നിങ്ങൾ കൃത്യമായിട്ട് നടത്തണം. അപ്പോൾ ഇതൊക്കെ ഒരു ട്രേഡിംഗ് പ്ലാനിൻ്റെ അകത്തൊക്കെ വരുന്ന കഥകളൊക്കെയാണ്. കാരണം പൊസിഷൻ സൈസിങ് പലപ്പോഴും പലരെയും കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒരാൾക്ക് രാവിലെ തന്നെ അങ്ങ് തോന്നുകയാണ് ഈ ഒരു ട്രേഡ് എനിക്ക് മാക്സിമം ലാഭം ലഭിക്കാൻ സാധ്യതയുള്ളതാണ്, കയ്യിലുള്ള മൊത്തം ഫണ്ടും ആ ഒരു ഒറ്റ ട്രേഡിനായിട്ട് അങ്ങോട്ട് വിനിയോഗിക്കും. ഇതൊക്കെ നമ്മുടെ ട്രേഡിംഗ് പ്ലാന്റെ ഭാഗമായിട്ട് നിങ്ങൾ എത്ര കൺകറൻറ്റ് ട്രേഡ്സ്, സൈമിൾട്ടേനിയസ് ട്രേഡ്സ് ഒക്കെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നു. 4 ആണെങ്കിൽ 4, 5 ആണെങ്കിൽ 5. നിങ്ങൾക്ക് മൊത്തമുള്ള ക്യാപിറ്റൽ 1 കോടി രൂപയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 5 അതിനെ ഡിവൈഡ് ചെയ്തിട്ട് എടുക്കുക. നിങ്ങൾക്ക് 5 ട്രേഡ് സൈമിൾട്ടേനിയസ് ആയിട്ട് എടുക്കാൻ ലഭിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള ഫണ്ട്സ് അതേപോലെ തന്നെ ഇരിക്കട്ടെ. കൃത്യമായിട്ടുള്ള പൊസിഷൻ സൈസിങ് നിങ്ങൾ നടപ്പാക്കി എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഈ പൊസിഷൻ സൈസിങ് കൃത്യമായി നടത്താത്തത് കൊണ്ടാണ് പലപ്പോഴും പല ട്രേഡേഴ്സും ലാഭകരമായിട്ട് അവരുടെ ജീവിതം അവസാനിക്കേണ്ടത് അത് ദാരുണമായിട്ട് അവസാനിക്കുന്നതിൻ്റെ കാരണം. പിന്നെ റിസ്ക്കും പൊസിഷൻ സൈസിങ്ങും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റിസ്ക്കിൻ്റെ മാക്സിമം ഇതൊക്കെ വേണ്ടിയിട്ട് ഒരു കെല്ലീസ് ക്രൈറ്റീരിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാനദണ്ഡമുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചാണ്, ഏകദേശം 1.5 വർഷം മുമ്പ് വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ കെല്ലീസ് ക്രൈറ്റീരിയ വളരെ ചെറുതായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വിൻ ലോസ്, അതായത് ജയിക്കുന്നതും പരാജയപ്പെടുന്നതുമായിട്ടുള്ള ലോസ് റേഷ്യോയും നിങ്ങൾക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന റിസ്ക്കും തമ്മിലുള്ള ഒരു അവബോധം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ഇക്വേഷനാണത്. അപ്പം അതാണ് കെല്ലീസ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, ഒരു മാനദണ്ഡമാണ് ബേസിക്കലി. അപ്പം കണ്ടിട്ടില്ലാത്തവരും അറിയാത്തവർക്കും വേണ്ടിയിട്ട് ലളിതമായ ഭാഷയിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കാം. അടുത്തൊരു കാര്യം, നിങ്ങൾ ട്രേഡിനെ കുറിച്ച് നിങ്ങളൊരു ബൃഹത്തായ രീതിയിലുള്ള ഒരു അവബോധം നിങ്ങൾക്ക് വേണം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പം ഒരു ട്രേഡിംഗ് വ്യൂവിൽ പോയിട്ട് നിങ്ങളൊരു 5 മിനിറ്റ്സോ 15 മിനിറ്റ്സോ ടൈം ഫ്രെയിമിൽ എടുത്തിട്ടാണ് നിങ്ങളൊരു ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുന്നതെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ നിങ്ങൾക്ക് 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ എടുത്ത് നോക്കുമ്പം ഒരു ബൈ, ഒരു എൻട്രിക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ എടുക്കാൻ നോക്കുന്നു. അപ്പോൾ നിങ്ങൾ അതിന് പകരം ഇതിനെ കൂടാതെ ഒരു ബ്രോഡർ ടൈം ഫ്രെയിമിൽ ഒരു ഹാഫ് ആൻ അവറോ 1 അവറോ 1 മണിക്കൂറോ അരമണിക്കൂറോ ടൈം ഫ്രെയിമിൽ എടുത്തിട്ടും കൂടെ നിങ്ങൾ നോക്കുക, അനുകൂലമായിട്ടുള്ളതാണോ അല്ലയോ. അല്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരു സ്കാൽപ്പറൊന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 15 മിനിറ്റ് ടൈം ഫ്രെയിമിനകത്തൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണെന്ന് തോന്നുമെങ്കിൽ പോലും ടൈം മുമ്പോട്ട് പോകുമ്പോൾ മാർക്കറ്റ് ഡൈനമിക് ആയതുകൊണ്ട്, ഇൻ്ററാക്റ്റീവ് ആയതുകൊണ്ട് സമയം മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ടാർഗറ്റ് മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് താനെ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും, സ്ട്രെസ് ഉണ്ടാക്കും. അതേസമയം ഒരു ബ്രോഡർ ടൈം ഫ്രെയിമിലും ഷോർട്ടർ ടൈം ഫ്രെയിമിലും രണ്ടും നമുക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ആത്മവിശ്വാസം അവിടെ നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് പല പല വ്യൂ പോയിന്റിൽ നമ്മൾ നമ്മുടെ ട്രേഡ്സിനെ നോക്കിക്കാണാൻ ശ്രമിക്കുക. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ഇതുമായിട്ട് ബന്ധമുള്ളത് തന്നെയാണ്, നിങ്ങൾ മാർക്കറ്റ് നോയ്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. മാർക്കറ്റ് നോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് ഞാൻ പലപ്പോഴും പലരെയും കണ്ടിട്ടുണ്ട്, പലരും ഈ പറഞ്ഞ പോലെ പല ട്രേഡിംഗ് ക്ലാസ്സിൻ്റെ അകത്തൊക്കെ ആയിരക്കണക്കിന് രൂപയൊക്കെ പോയൊക്കെ പഠിച്ച് കുറേ ടെർമിനോളജിയൊക്കെ പഠിക്കും.
പല പല പാറ്റേൺസും പഠിക്കും, നൂറുകണക്കിന് പാറ്റേൺസ് പഠിക്കും. ഇതായാൽ അങ്ങനെ, അതായാൽ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ പാറ്റേൺസിനൊക്കെ എല്ലാ ടെർമിനോളജീസൊക്കെ പഠിക്കും. ഇതെല്ലാം വെച്ചിട്ട് അവരൊരു ട്രേഡിംഗ് ഡിസിഷൻ എടുക്കും. അത് പലപ്പോഴും ശരിയൊക്കെ ആയിരിക്കും, ശരിയാണോ തെറ്റാണോ അവിടെ നിൽക്കട്ടെ. ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം, ഒരു ബൈ എടുത്തു. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ 19,000 നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് ബൈ ചെയ്തു. നിങ്ങളുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് നിഫ്റ്റി മുകളിലേക്ക് പോകുമെന്നാണ്. ഇതിനൊരു റിട്രേസ്മെൻറ്റോ അല്ലെങ്കിൽ 19,000 നിങ്ങൾ എൻ്റർ ചെയ്തു നിഫ്റ്റി ഫ്യൂച്ചേഴ്സ്, ഇതൊരു 10 പോയിന്റ് താഴേക്ക് ഇറങ്ങി ഒരു 500 രൂപ നഷ്ടം ഒരു ലോട്ടിൻ്റെ മുകളിൽ കാണുമ്പോൾ ഉടനെ നിങ്ങളുടെ മനസ്സ് ചാഞ്ചാട്ടപ്പെട്ടു. ഉടനെ അതിൻ്റെ അകത്ത് നിന്ന് ഓടിച്ചാടി പുറത്തിറങ്ങി, അതായത് എക്സിറ്റ് ചെയ്തു, ലോസ് ബുക്ക് ചെയ്ത് പുറത്തു പോയി. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ജിറ്റേഴ്സ്, റിട്രേസ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ നമുക്കൊരു മാർക്കറ്റ് നോയ്സായിട്ട് മാത്രമേ കരുതാൻ കഴിയൂ. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു ട്രേഡർ പുറത്തിറങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ തന്നെ വിശ്വാസമില്ല. അദ്ദേഹം പഠിച്ച അദ്ദേഹത്തിൻ്റെ അറിവുകളിലുള്ള വിശ്വാസമില്ല. അപ്പോൾ നമുക്ക് ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളുടെ തന്നെ ഒരു വിശ്വാസം വെക്കണം. ഈ ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥ്യാവിശ്വാസമായി പോകരുത്. നമുക്ക് അറിവുണ്ടെന്നുള്ള കാര്യം നമ്മൾ തന്നെ ഫസ്റ്റ് ആദ്യം അംഗീകരിക്കണം. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ട്രേഡ് എടുക്കണം. കൃത്യമായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഫിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ അഥവാ ട്രെയിൽ ചെയ്യുന്നൊരു ടാർഗറ്റ് ആണെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ട് നിങ്ങൾ പോവുക. ഇതേപോലുള്ള മാർക്കറ്റ് നോയ്സ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നേടിയെടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന ട്രേഡുകൾ കൊണ്ട് ആകെ ഉണ്ടാകുന്ന ലാഭം ബ്രോക്കർക്ക് മാത്രമേ ഉള്ളൂ, ബ്രോക്കറേജ് ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കേണ്ട ലാഭം നഷ്ടപ്പെടുകയും ചെയ്യും. എപ്പോഴും നിങ്ങൾ ലോസിലായിരിക്കും ബുക്ക് ചെയ്യുന്നത്. അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ട്രേഡിങ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അതിനൊരു പ്ലാൻ ഉണ്ടാക്കുക. നിങ്ങളൊരു വീടിന് പ്ലാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ട്രേഡിംഗ് ഒരു പ്ലാനുമായിട്ട് ഇറങ്ങുക, ഒരു ട്രേഡിംഗ് സെറ്റപ്പായിട്ട് ഇറങ്ങുക. ഏതൊക്കെ കണ്ടീഷനിൽ, ഏതൊക്കെ സാഹചര്യത്തിൽ, എത്രയൊക്കെ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താലാണ് നിങ്ങളൊരു ട്രേഡിൽ എൻട്രി ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾ എക്സിറ്റ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ട്രേഡിംഗ് സെറ്റപ്പിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതൊക്കെ പാരാമീറ്റേഴ്സ് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ടെന്ന് കരുതാം. പൊസിഷൻ സൈസിങ് ഉൾപ്പെടെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. ഒരു ദിവസം നേരിടാൻ കഴിയുന്ന ഏറ്റവും മാക്സിമം റിസ്ക്, അതായത് നഷ്ടം എത്ര വേണമെന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം ഇങ്ങനൊരു ട്രേഡിംഗ് സെറ്റപ്പ് കഴിയുമെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങൾ കൈകൊണ്ട് എഴുതി ഉണ്ടാക്കുക. അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. നിങ്ങൾ വിചാരിക്കുക എൻ്റെ മനസ്സിലെല്ലാം ഉണ്ട്, അങ്ങനെ അങ്ങനെ പോവുക. അതല്ല, നിങ്ങൾ പലപ്പോഴും മനസ്സിലുള്ള പ്ലാനുകൾ പലപ്പോഴും സമയത്തനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ സ്വന്തം കൈപ്പടയിൽ ഒരു പേപ്പറിൻ്റെ അകത്ത് എഴുതി നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ട്രേഡിംഗ് ഫ്ലോറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ റൈറ്റിംഗ് ലെഡ്ജിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ മുമ്പിൽ തന്നെ വെച്ചേക്കുക. ഇതാണ് എൻ്റെ പ്ലാൻ, ഈ പ്ലാനിൽ നിന്ന് ഞാൻ എവിടെയും വ്യതിചലിച്ച് പോകില്ല. ഇങ്ങനത്തെ ഒരു പ്ലാൻ ഇല്ലെങ്കിൽ പ്രശ്നം പലപ്പോഴും പലരും വീട് പണിയുന്ന പോലെയാണ്. വീട് പണി തുടങ്ങുന്നത് മനസ്സിലുള്ളൊരു പ്ലാനും വെച്ച് പോകും, ആ വീട് പണി ഒരിക്കലും അവസാനിക്കാതെയും പോകും. അപ്പോൾ അതുകൊണ്ട് ട്രേഡ് സെറ്റപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അക്കാര്യം നിങ്ങൾ ഒഴിവാക്കരുത്. അപ്പോൾ ട്രേഡ് സെറ്റപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയാറുള്ളൊരു കാര്യം, your trade plan should be complicated enough to be effective. അപ്പോൾ എഫക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള സങ്കീർണതകൾ അതിന് വേണം. കാരണം അത്രയധികം പാരാമീറ്റേഴ്സൊക്കെ കൺസിഡർ ചെയ്തിട്ട് എഫക്റ്റീവ് ആവുന്ന സങ്കീർണത വേണം. But at the same time it should be simple enough to implement at a shorter span. കാരണം ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ട്രേഡിംഗ് വ്യൂ ഒക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് 10,000 ഇൻഡിക്കേറ്റേഴ്സും 10,000 ഡ്രോയിങ്സും എല്ലാം കഴിഞ്ഞിട്ട് അവർ നോക്കിക്കഴിയുമ്പോൾ ഇതിനകത്ത് എൻട്രി എക്സിറ്റും എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർ കുറേ സമയമെടുക്കും. അപ്പം അങ്ങനെ ആകരുത്. നിങ്ങളുടെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ട്രേഡ് പ്ലാൻ ആണെങ്കിൽ പോലും അത് നിങ്ങൾ വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് ഇൻഫർ ചെയ്യാൻ കഴിയണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇംപ്ലിമെൻറ്റേഷൻ ഉണ്ടാകില്ല. മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കൂടുതൽ സമയം നിങ്ങൾ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ട്രേഡിംഗ് ടെർമിനലിന് മുമ്പിൽ ചിലവഴിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൂടുതൽ ലാഭം ഉണ്ടാക്കാവുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം മാർക്കറ്റിന് അറിയില്ല നിങ്ങൾ എത്ര സമയം ഇതിൻ്റെ മുമ്പിൽ ഇരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സമയം ഇരുന്നിട്ട് നിങ്ങൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാം എന്നുള്ളൊരു മിഥ്യാധാരണയിൽ ഒരിക്കലും എത്തിപ്പെടരുത്. നിങ്ങളുടെ ട്രേഡിംഗ് പ്ലാനിൽ തന്നെ എത്ര ലാഭം നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടാക്കാം, എത്ര നഷ്ടം ഒരു ദിവസം ഉണ്ടാക്കാം എന്നുള്ളത് ക്ലിയറായിട്ട് ഡിഫൈൻ ചെയ്യുക. ഇത്ര പെർസെൻറ്റേജാണ് മാക്സിമം ഡെയിലി പ്രോഫിറ്റ്, ഇത്ര പെർസെൻറ്റേജാണ് മൊത്തം ക്യാപിറ്റലിൻ്റെ പ്രോഫിറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇത്ര പെർസെൻറ്റേജാണ് ലോസ് ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മീറ്റ് ചെയ്താൽ ഉടനെ നിങ്ങൾ ടെർമിനൽ ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ പോയേക്കുക. ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം അതാണ്. ബാക്കിയുള്ള സമയം മറ്റെന്തെങ്കിലും വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അടുത്തൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ എത്രത്തോളം പേർക്ക് ഇത് അത്ര എൻ്റർടൈനിങ് ആവുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം കുറേ പേര് ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെല്ലാവരും ഫുൾ ടൈം ട്രേഡർ ആകാമെന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം ട്രേഡർ, ഒരു ജോലിയുണ്ട്, അതേസമയം തന്നെ നിങ്ങൾ ഫുൾ ടൈം ട്രേഡർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാനെപ്പോഴും എന്നോട് ചോദിച്ചവരോടൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇപ്പോഴുള്ള ജോലിയിൽ നിങ്ങളൊരു 2 മാസം ലീവ് എടുത്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങളൊരു ട്രേഡർ ആകാൻ അനുയോജ്യനാണോ അല്ലയോ എന്ന്. ജോലി രാജിവെച്ചിട്ട് ആ ഒരു സ്ട്രെസ്സും കൂടെ നിങ്ങൾ പേറിയിട്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും അതൊരു നന്നായിട്ട് കലാശിക്കണമെന്നൊരു നിർബന്ധമില്ല. കാരണം ഒരു ട്രേഡറായിട്ട് നിങ്ങൾ സക്സസ്ഫുൾ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ലാഭനഷ്ട കണക്കുകൾ മാത്രം വെച്ചിട്ടല്ല തീരുമാനിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ട്രേഡർ ആകുമ്പോൾ സാധാരണ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സൊസൈറ്റിയിൽ നിന്ന് കുറേയൊക്കെ ഒറ്റപ്പെട്ടു പോകും, ഐസൊലേറ്റ് ചെയ്ത് പോകും. കാരണം കാലത്ത് നിങ്ങൾ ഒരു ആരോടും ചോദിക്കാണ്ട് 5-6 മണിക്കൂർ നിങ്ങൾ ഏകദേശം ഒറ്റയ്ക്ക് സിസ്റ്റത്തിൻ്റെ മുമ്പിലോ ട്രേഡിംഗ് ടെർമിനലിൻ്റെ മുമ്പിലോ ഇരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ ഇൻറ്ററാക്ഷൻ കുറയും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രാത്രി മൊത്തം ഇരുന്നിട്ട് പിറ്റേ ദിവസം ട്രേഡിങ്ങിന് വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യണം. നിങ്ങൾ വലിയൊരു ഫണ്ട് ഹൗസ് ഒന്നും അല്ല നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെ പണിയെടുക്കുന്നവരുടെയൊക്കെ എണ്ണം തുലവും തുച്ഛമായിരിക്കും, അവർക്ക് അവരുടേതായിട്ടുള്ള പണികളുണ്ടാകും. അപ്പോൾ നിങ്ങൾ ലാഭകരമായിട്ടുള്ള ട്രേഡർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് സോഷ്യൽ ഇൻറ്ററാക്ഷൻ വളരെയധികം കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന സ്ട്രെയിൻ ആവശ്യത്തിൽ കൂടുതലുണ്ടാകും. അതേസമയം നിങ്ങളൊരു വില്ലേജ് ഓഫീസിലെ ക്ലർക്കാണെങ്കിൽ പോലും നിങ്ങളൊരു 50-100 പേരെ ഒരു ദിവസം കാണും, അവരുമായിട്ട് നിങ്ങൾ ഇൻറ്ററാക്ട് ചെയ്യും. അതുണ്ടാക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്സൊക്കെ വളരെ കൂടുതലാണ്. അപ്പം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ട്രേഡറാണോ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, വളരെയധികം സംസാരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ താനെ നിങ്ങൾ ലാഭകരമായിട്ടുള്ള ട്രേഡർ ആണെങ്കിൽ പോലും താനെ നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോകും. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെൻ്റൽ സെറ്റപ്പും ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് ഈ ഒരു 2-3 മാസത്തെ ലീവ് എടുത്ത് നിങ്ങൾ ജോലിയിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. ലാഭം മാത്രമല്ല, ലാഭം വേണം, ആ കൂട്ടത്തിൽ നിന്ന് നിങ്ങളുടെ ഇമോഷണൽ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ലീവ് എടുത്തൊരു ബ്രേക്ക് എടുത്തിട്ട് നിങ്ങൾ ഒരു ട്രേഡർ ആകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം ഓക്കെ ആണെന്നതിന് ശേഷം നിങ്ങൾ ജോലി വിട്ടിട്ട് വരിക. അവസാനത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എവിടെയൊക്കെ എന്തൊക്കെ സ്ട്രാറ്റജികളും അത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ അതുമായി ബോധവാന്മാരാകുന്നവരെ കൺവിൻസിങ് ആകുന്നത് നിങ്ങൾ ഒരു സ്ട്രാറ്റജിയും നിങ്ങളുടെ സ്വന്തം പ്രയോഗിക്കും. ഞാൻ കണ്ടിട്ട് കുറേ പേര് യൂട്യൂബിൻ്റെ അകത്ത് പോയിട്ട് കുറേ സെർച്ച് ചെയ്യും, സ്ട്രാറ്റജി ഫോർ ട്രേഡിംഗ്. അപ്പോൾ റെഡിമെയ്ഡ് 2-3 സ്ട്രാറ്റജിയൊക്കെ കിട്ടിയ സന്തോഷമായി ആളെ പോയിട്ട് സ്ട്രാറ്റജി ട്രേഡിംഗ് വ്യൂക്കകത്ത് ഇൻസേർട്ട് ചെയ്ത് അത് വെച്ച് നോക്കി ബൈ സെല്ല് ചെയ്തു പോകുന്നു. 99% അത് നഷ്ടത്തിലാണ് കലാശിക്കുക. ഇതിൻ്റെ അകത്ത് നിങ്ങൾ വിട്ടുപോകുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ബാക്ക് ടെസ്റ്റിംഗ്. ബാക്ക് ടെസ്റ്റ് ചെയ്യുക, റിഗ്രസ് ആയിട്ട് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുക. എവിടെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങളാകട്ടെ അത് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആ ഒരു ടൂൾ വെച്ച് നിങ്ങൾ അനലൈസ് ചെയ്യുക. കാരണം ഇറക്കിയത് ഒരു വർഷം മുമ്പായിരിക്കും. ചിലപ്പം മാർക്കറ്റ് കണ്ടീഷൻ വെച്ചിട്ട് അത് എഫക്റ്റീവ് ആയിരിക്കാം. ഇന്ന് കൊള്ളൊന്നും ഒരു നിർബന്ധവുമില്ല. കാരണം മാർക്കറ്റ് ഡൈനമിക്കാണ്, ഇൻ്ററാക്റ്റീവാണ്. ഐസൊലേറ്റഡ് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്ന നിങ്ങൾ വെറുതെ എടുത്തിട്ട് പ്ലോട്ട് മാത്രം കാൻഡിൽസ്റ്റിക്ക് മാത്രം നോക്കി ആ ഇത് കുഴപ്പമില്ലെങ്കിൽ മുമ്പോട്ട് പോയി അങ്ങനെയല്ല. അതിനകത്ത് എന്തായാലും കുറച്ച് ജിറ്റേഴ്സ്, കുറച്ച് നോയ്സ് ഒക്കെ ഉണ്ടാവും. ആ നോയ്സ് വന്ന കാലഘട്ടങ്ങളിൽ എന്തുകൊണ്ട് നോയ്സ് വന്നു എന്നുള്ളതും നിങ്ങൾ ബാക്ക് ടു the history പോയിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ അനാലിസിസ് കറക്റ്റ് ആകൂ. അപ്പോൾ നിങ്ങൾ ടൈം കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുക ഇതിന് വേണ്ടിയിട്ട്. ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, ബാക്ക് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ട്രേഡേഴ്സ് ഏറ്റവും കുറഞ്ഞ സമയം സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ അതേസമയം ഈ കൂട്ടത്തിൽ കണ്ടിട്ടുള്ള എൻ്റെ അനുഭവം വെച്ചിട്ട് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ലൊരു ആയുധമാണ് ഈ ബാക്ക് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുക. എൻ്റെ PG ക്ലാസ്സിലുള്ള പല സ്റ്റുഡൻസൊക്കെ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ കണ്ടറിഞ്ഞിട്ടും എൻ്റെയൊക്കെ പല വീഡിയോകളൊക്കെ കണ്ടിട്ടൊക്കെ വന്നൊക്കെ ചോദിക്കാറുണ്ട്, നാളെ മുതൽ ഞാൻ ട്രേഡിംഗ് ഇങ്ങനെ പോകുന്നു എന്നൊക്കെയുള്ള കാര്യം. യൂട്യൂബ് വീഡിയോ ഒക്കെ കുറേ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയാറുണ്ട്. ഞാനപ്പോൾ പറയാറുള്ളൊരു കാര്യം, നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഭാഷയിലുള്ള ഹിന്ദിയിലാട്ടെ ഇംഗ്ലീഷിലാട്ടെ മലയാളത്തിലാട്ടെ തമിഴിലാട്ടെ നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു ട്രേഡ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടോ ഒരിക്കലും നിങ്ങൾ യൂട്യൂബിൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനുവേണ്ടി പോകരുത്. മറ്റൊന്നും കൊണ്ടല്ല, 90% അത് നിങ്ങൾ നഷ്ടത്തിലായിരിക്കും കലാശിക്കുന്നത്. എങ്കിലും ഇതൊന്നും പലപ്പോഴും കേൾക്കാറില്ല എന്നുള്ളൊരു സത്യം അവിടെ നിലനിൽക്കുന്നു. എല്ലാവർക്കും ഇൻസ്റ്റൻറ്റ് മാഗി നൂഡിൽസ് പോലത്തെ സൊല്യൂഷൻസാണ് വേണ്ടത്. അപ്പോൾ ഇതോട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.